My dear friends, നമുക്ക് ചക്കപ്പഴം കൊണ്ടൊരു നെയ്യപ്പം ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാ. ആദ്യം തന്നെ ചക്കപ്പഴം നമുക്ക് മുറിച്ച് ചുള അതിന്റെ കുരുവൊക്കെ മാറ്റി ചുളയെടുത്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. നമുക്ക് ചക്കപ്പഴം അടിച്ചെടുക്കാം. ചക്കപ്പഴം അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് റവ ചേർക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ശർക്കരയോ പഞ്ചസാരയോ ചേർക്കുക. പിന്നെ രണ്ട് ഏലക്കായും ചതച്ചെടുക്കുക. എന്നിട്ട് നമുക്കെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ കൂട്ടിയ സാധനം അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ, പുളിപ്പിക്കുകയൊന്നും വേണ്ട. എന്നിട്ട് നമുക്കത് എണ്ണയിലേക്ക് ഓരോ സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. ചക്കപ്പഴം കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കാം. നമുക്ക് ഒരു സ്പൂണും കൂടെ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചുണ്ടാക്കിയെടുക്കാം. കണ്ടോ, എന്ത് രുചിയുള്ള നെയ്യപ്പമാണെന്നറിയാം. ചക്കപ്പഴം കൊണ്ട് നെയ്യപ്പം ഉണ്ടാക്കിയത്. നമുക്ക് ആ ഒഴിച്ചു കൊടുത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എത്ര പ്രാവശ്യം ഉണ്ടാക്കിയിട്ടതാണ്. എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ. എന്റെ ചാനൽ മറന്നുകൊണ്ടാ, food channel Keralam by Sosamma.
കണ്ടോ, ഈ പാകമാക്കണം. ഒത്തിരി നീണ്ടും പോകരുത്, ഒത്തിരി കുറുകിയും പോകരുത്. ഈ പാകത്തിലാക്കിയെടുക്കണം. ചക്കപ്പഴം അടിച്ചെടുത്തതിനകത്തോട്ട് നമുക്ക് കുറച്ച് റവ, ഈ ചക്കപ്പഴത്തിൻ്റെ ആവശ്യാനുസരണം, നമ്മളെന്തോരം സാധനം എടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യാനുസരണം, അളവൊന്നും പറയാൻ പറ്റൂല. ഒത്തിരി അംഗങ്ങളുള്ളിടത്ത് കുറേ എടുക്കണ്ടേ. മധുരം വേണ്ടിയവർക്ക് പഞ്ചസാരയോ വെല്ലം ഇടുക. ചക്കപ്പഴത്തിന് നല്ല മധുരമുണ്ട്, പിന്നെ മധുരം വലുതായിട്ട് വേണ്ട. നല്ല ഒന്നാന്തരം നെയ്യപ്പം. ഒന്ന് മുറിച്ച് നോക്കിയാലോ? കണ്ടോ, മുറിച്ചത് കണ്ടോ? ചക്കപ്പഴത്തിൻ്റെ നെയ്യപ്പം മുറിച്ചെടുത്തതാണ് ഞാൻ, കണ്ടോ? ഒക്കെ തിന്ന് നോക്കിയാലോ? ആ ചക്കപ്പഴത്തിൻ്റെ എന്ത് രുചിയാണെന്നറിയോ? അത് മൂത്തു, അതെടുക്കാം നമുക്ക്. നമുക്ക് അടുത്തതും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു മൂന്നാലെണ്ണം വീതം ഒഴിച്ചു കൊടുക്കാം. നല്ലോണം മൊരിഞ്ഞ് കിട്ടി. നമുക്ക് ആ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ മറിച്ചിടാം.
നല്ല സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ നെയ്യപ്പം. തിന്നാലും തിന്നാലും മതി വരൂല കേട്ടോ. ആ റവയും കൂടി ഇട്ട് ചക്കപ്പത്തിനാക്കി ആ റവ അങ്ങോട്ട് മൊരിഞ്ഞിട്ട് കണ്ടോ, അത് കണ്ടോ, അല്ല കൈമൊരാന്നാ ശബ്ദം കേൾക്കുന്നത്. നല്ല മൊരു മൊരാന്നുണ്ട് ഇപ്പം. ജൂലിയ തിന്നു നോക്കില്ല, ജൂലി എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറഞ്ഞേ, ഇഷ്ടപ്പെട്ടോന്ന്. ആയ് എന്ത് രുചിയാ. വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്കയില്ലെങ്കിൽ ഒരു ചക്ക കൊണ്ടുപോയിക്കോ. ചക്കപ്പഴത്തിന്റെ നെയ്യപ്പം നമുക്കത് കോരിയെടുക്കാം. നല്ലപോലെ മൊരിഞ്ഞ കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ആ തേങ്ങാക്കൊത്തിട്ടുകൊണ്ട് നല്ല രസമായില്ലേ.
അങ്ങനെ ചക്കപ്പഴത്തിന്റെ നെയ്യപ്പം ഉണ്ടാക്കി. ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കലുണ്ട്. ഉണ്ടോ? നെയ്യപ്പം റെഡി. ഉണ്ടോ? ചക്കപ്പഴത്തിന്റെ നെയ്യപ്പം.